നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ ഗതാഗത തിരക്ക് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. പ്രതിദിനം ഓരോ വാഹനങ്ങളുടെയും എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കണക്ക് പ്രകാരം 2023-ൽ മാത്രം റദ്ദാക്കപ്പെട്ട വാഹനങ്ങളുടെ എണ്ണം 32,000-ത്തോളം വരും. അതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക്. ബഹ്റൈനിൽ 2023 വർഷത്തിൽ മാത്രം 31,968 വാഹനങ്ങൾ റദ്ദാക്കിയതായി ബഹ്റൈൻ ട്രാഫിക് ഡയറക്ടറേറ്റ് വെളിപ്പെടുത്തി. കാറുകൾ, പിക്കപ്പുകൾ, ട്രക്കുകൾ, ബസ്സുകൾ, ക്രെയിനുകൾ, മോട്ടോർ സൈക്കിളുകൾ തുടങ്ങി 17 വ്യത്യസ്ത തരം വാഹനങ്ങൾ ഈ റദ്ദാക്കലുകളിൽ ഉൾപ്പെടുന്നു. ഒരു വർഷത്തിനുള്ളിൽ റദ്ദാക്കിയ വാഹനങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായതായി സ്ഥിതി വിവരക്കണക്കുകൾ എടുത്തു കാണിക്കുന്നു. 2022-ൽ ഈ കണക്ക് ഏകദേശം 24,000 കാറുകളായിരുന്നു. കഴിഞ്ഞ വർഷം വാഹനങ്ങൾ റദ്ദാക്കിയതിൽ 25 ശതമാനത്തിൻ്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. റദ്ദാക്കിയ കാറുകളിൽ ഭൂരിഭാഗവും സ്വകാര്യ വാഹനങ്ങളാണ്. ഇത് 24,724 എണ്ണമാണ്. ഇത് മൊത്തം റദ്ദാക്കിയ വാഹനങ്ങളുടെ 77.3 ശതമാനമാണ്. സ്വകാര്യ വാഹനങ്ങൾക്ക് പിന്നാലെ കഴിഞ്ഞ വർഷം ഇത്തരത്തിലുള്ള 2184 സ്വകാര്യ പിക്കപ്പുകളാണ് റദ്ദാക്കിയവയിൽ അടുത്ത വിഭാഗം. കൂടാതെ സ്വകാര്യ പാസഞ്ചർ ട്രാൻസ്പോർട്ട് ബസ്സുകളുടെ വിഭാഗത്തിൽപ്പെട്ട 1597 വാഹനങ്ങളും റദ്ദാക്കിയവയിൽപ്പെടും. 165 മോട്ടോർ സൈക്കിളുകൾ, 104 ചരക്ക് വാഹനങ്ങൾ, അതായത് ലോറികളും പിക്കപ്പുകളും, കൂടാതെ ആംബുലൻസുകൾ, അഗ്നിശമന പ്രവർത്തനങ്ങൾ, മറ്റ് ആവശ്യങ്ങൾക്കായി 199 പ്രത്യേക വാഹനങ്ങൾ, 31 ടാക്സികൾ എന്നിവ റദ്ദാക്കിയതായും സ്ഥിതി വിവരക്കണക്കുകൾ വെളിപ്പെടുത്തി. കൂടാതെ 334 വാടക കാറുകൾ, നയതന്ത്ര ദൗത്യങ്ങളുമായി അഫിലിയേറ്റ് ചെയ്ത 26 വാഹനങ്ങൾ, ഫോർക്ക് ലിഫ്റ്റുകൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ കമ്പനികളുടെ 27 ക്രെയിനുകൾ എന്നിവയും റദ്ദാക്കിയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Haneen for detergents. We guarantee your satisfaction.